നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിക്കുകയും എന്നാൽ അതിലുപരി മനസ്സിനൊരു സന്തോഷം പകരുകയും ചെയ്തൊരു സംഭവം ഉണ്ടായി. വേദനിപ്പിച്ച സംഭവം, കൊട്ടാരക്കരക്കാരനായ ഐസക് എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ ആക്സിഡൻറ്റിൽ മരിച്ചു പോകുന്നു. ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നു. പക്ഷേ അയാൾ വളരെ നേരത്തെ തൻ്റെ അവയവദാന സമ്മതപത്രം ഒപ്പിട്ടിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഹൃദയം, കിഡ്നി, ലിവർ, കണ്ണുകൾ ഇതെല്ലാം ദാനം ചെയ്യാൻ കഴിഞ്ഞു. ആറ് പേർക്ക് ആ അവയവങ്ങൾ കൊണ്ട് പ്രയോജനമുണ്ടായി, ജീവിക്കാൻ അനുവാദം കിട്ടി. ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അതിൽ ഹൃദയം മാറ്റിവെച്ചത് എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു. ആ ലിസി ആശുപത്രിയിലെ ഡോക്ടേഴ്സിൻ്റെ അക്ഷീണ പരിശ്രമത്തെക്കുറിച്ച് എത്രമാത്രം അഭിനന്ദിച്ചാലും മതിയാവില്ല. അവരുടെ ആ കാരുണ്യ പ്രവൃത്തി, ഊണും ഉറക്കവും ഉപേക്ഷിച്ചുള്ള അവരുടെ ആ പ്രവർത്തനം, ഇത് സമയബന്ധിതമായൊരു കാര്യമാണല്ലോ. ഹൃദയം ആ ശരീരത്തിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് അടുത്ത ശരീരത്തിൽ വച്ച് പിടിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ഓട്ടപ്പാച്ചിലുണ്ട്. ആ ഡോക്ടേഴ്സിൻ്റെ ഒരു തപസ്യയാണത്. ഡോക്ടേഴ്സ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ആ നല്ല കാര്യങ്ങളിൽ പ്രഥമഗണനീയം എന്ന് പറയാം ഇതുപോലുള്ള അവയവമാറ്റ ശസ്ത്രക്രിയകൾ ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങൾ. ഇതിൽ ഒരു ഡോക്ടർ, നമ്മുടെ ജോ ജോസഫ്, ഉമാ തോമസിനെതിരെ തൃക്കാക്കരയിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലിസി ആശുപത്രിയിലെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയുടെ ടീമിൽപ്പെട്ട ഡോക്ടർ ജോ ജോസഫ്. അദ്ദേഹം മിടുക്കനായ ഡോക്ടറാണ് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് നേരിട്ട് പരിചയമില്ല. പക്ഷേ അദ്ദേഹം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വരുന്നു, ആ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിക്കുന്നു എന്നറിഞ്ഞ ആദ്യത്തെ പ്രസ് മീറ്റ് നടക്കുന്നത് ആ ലിസി ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയാണ്. ഡോക്ടർ ചാക്കോ പെരിയപ്പുറം അടക്കം അവിടുത്തെ ഡയറക്ടറായ വൈദികനടക്കം ഒരു പ്രസ് മീറ്റ്. അതിൽ ഇദ്ദേഹത്തിൻ്റെ വേഷം ഈ ഡോക്ടേഴ്സ് ഡ്യൂട്ടിക്ക് ധരിക്കുന്ന അല്ലെങ്കിൽ സർജറി സമയത്ത് ധരിക്കുന്ന സ്ക്രബ് എന്ന് പറയുന്ന വേഷമായിരുന്നു. ആ വേഷവും ധരിച്ച് ഒരു സ്റ്റെതസ്കോപ്പും കഴുത്തിലിട്ട് വന്ന് പ്രസ് മീറ്റ് നടത്തിയ ആ മനുഷ്യനെ ഒരു കോമാളിയായിട്ടാണ് അന്ന് സോഷ്യൽ മീഡിയ ചിത്രീകരിച്ചത്. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഒരു ഡോക്ടറുടെ യോഗ്യതയ്ക്ക് നിരക്കുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തോറ്റുപോകും എന്ന് എല്ലാവരും വിധിയെഴുതി അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. അന്ന് അദ്ദേഹത്തെ പണം മുടക്കാൻ വേണ്ടി ഒരു യന്ത്രമായി പിടിച്ചുകൊണ്ടുവന്നതാണ്, അല്ലാതെ ശരിക്കും ഒരു ഇടതുപക്ഷ വിശ്വാസിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെ എതിർത്തു. ഞാൻ ചെറുപ്പം മുതൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് കുറേ പ്രസ്താവനകൾ നടത്തി. ആ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അദ്ദേഹം അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഒരു പൊതുമണ്ഡലത്തിലും അദ്ദേഹം വന്നില്ല, ഒരു പ്രസ്താവനകളും അദ്ദേഹം നടത്തിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഡോക്ടർ ഉദ്യോഗവുമായി ഒതുങ്ങിക്കൂടി കഴിയുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഈ പുണ്യകർമ്മത്തിന് ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ആ ടീമിൽ ഉണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തോടുള്ള ബഹുമാനം എപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് നിങ്ങളൊന്ന് കേൾക്കണം. ആർക്കാണിത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരുപക്ഷെ ഇന്ന് ഏറ്റവുമധികം വേഗത്തിൽ ഏറ്റവുമധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ടമത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. രാത്രി രണ്ട് മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ ആറരയ്ക്ക് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെത്തി. ഹൃദയവുമായി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി പുറപ്പെട്ട് വെറും ഏഴ് മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി. ഹെലികോപ്റ്റർ വഴി മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തും ഹയാത്ത് ഹോട്ടലിലെ ഹെലിപ്പാഡിൽ നിന്ന് വെറും അഞ്ച് മിനിറ്റിൽ ലിസി ആശുപത്രിയിലെത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഒരു ജീവൻ്റെ വിലയുണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും എൻ്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും എൻ്റെ സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നു ഇന്ന്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. പുറമേ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരിക്കൊന്നുമില്ലായിരുന്നു ഐസക്കിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പുറകെ പായുമ്പോൾ ആകസ്മികമായി വന്നു ചേരുന്ന അപകടത്തിൽ പൂർണ്ണമായി തകർന്നു നിൽക്കുമ്പോഴും ഐസക്കിൻ്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യുവാൻ ഐസക്കിൻ്റെ കുടുംബം കാണിച്ച ആ വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ഹൃദയവും രണ്ട് വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകൻ്റെ, സ്വന്തം സഹോദരൻ്റെ അവയവങ്ങൾ മറ്റുള്ളവർ ജീവിക്കാനായി ദാനം ചെയ്യാമെന്ന് തോന്നൽ ആ കുടുംബത്തിനുണ്ടായത് ഐസക് ജോർജ് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെ ആയിരിക്കണം. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലപ്പുറം നന്മത്തം ചെയ്യാൻ സാധിക്കുമോ? ഇതിലപ്പുറം ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കുമോ? ഇതിനപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം ആ ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ എൻ്റെ ശരീരത്തോട് ചേർത്ത് തന്നെ പിടിച്ചു ഞാൻ. ഡോണർ അലർട്ട് കിട്ടിയത് മുതൽ എൻ്റെ സർക്കാർ ഈ ഉദ്യമത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രി മുതൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഓഫീസും മന്ത്രി പി രാജീവും അദ്ദേഹത്തിൻ്റെ ഓഫീസും ആരോഗ്യമന്ത്രിയും ഓഫീസും നിരന്തരം ഇടപെടുകയും സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഹെലികോപ്റ്റർ സേവനം വിട്ടു നൽകുകയും ചെയ്തു. തിരുവനന്തപുരത്തും എറണാകുളത്തും സങ്കീർണമായ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചത് മുതിർന്ന I P S I A S ഓഫീസർമാരായിരുന്നു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയത്ത് ഹെലിപ്പാഡിൽ നിന്നും ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ രണ്ട് നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. അണുവിട തെറ്റാത്ത ആസൂത്രണം, ഏകോപനം എൻ്റെ സർക്കാരിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനം കൂടിയായിരുന്നു ഇന്ന്. പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവമായ നിയമ നൂലാമാലകൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പാക്കിയതും എൻ്റെ സിസ്റ്റത്തിൻ്റെ ഭാഗമായ Kerala State Organ and Tissue Transplant ഓർഗനൈസേഷനായിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായി ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത് K Soto nodal officer doctor Noble ഗ്രേഷ്യസിൻ്റെ നേതൃത്വത്തിലുള്ള കെ സോട്ടോ ടീമായിരുന്നു. അതെ, എൻ്റെ സംസ്ഥാനത്തിൻ്റെ സിസ്റ്റത്തിൽ, എൻ്റെ സർക്കാരിൽ, എൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ, ഞാൻ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് ഐസക് മരിക്കുന്നില്ല, ജീവിക്കുന്നു അനേകരിലൂടെ. ഇത് പുണ്യം ചെയ്ത ഒരു ഡോക്ടറുടെ കുറിപ്പാണോ അതോ ഒരു അന്തം കമ്മിയുടെ കുറിപ്പാണോ? അതാണ് എന്നെ സംശയനിഴലിൽ ആഴ്ത്തിയതും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണമായതും. അയാൾക്ക് CPIM ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവസരം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഈ കുറിപ്പെഴുതിയപ്പോൾ മരിച്ചുപോയ ഐസക് ജോർജ് ഒരു സഖാവാണ് എന്ന് ഭംഗിനിരണ പറഞ്ഞു വച്ചിരിക്കുന്നു. തനിക്കറിയാമായിരുന്നു അയാൾ CPIM വിശ്വാസിയാണ്, ഒരു ഇടതുപക്ഷക്കാരനായിരുന്നുവെന്ന്. ആരെയും സഖാവെന്ന് വിളിക്കാം കേട്ടോ. പക്ഷേ ഇയാൾ പറഞ്ഞു വച്ചിരിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്. എത്ര പ്രാവശ്യമാണ് എൻ്റെ സർക്കാരിനെ പുകഴ്ത്തിയിരിക്കുന്നത്, എൻ്റെ സിസ്റ്റത്തെ പുകഴ്ത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള ഡോക്ടർ ഹാരിസ് ഈ സിസ്റ്റം മുഴുവൻ തകരാറിലാണ് എന്ന് പറഞ്ഞതിന് ബദലായി ഇയാൾ കുറിച്ചിരിക്കുന്നു, എൻ്റെ സിസ്റ്റത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ നിമിഷം. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, പി രാജുവിൻ്റെ ഓഫീസ്, ആരോഗ്യമന്ത്രിയുടെ ഓഫീസ്, പോലീസ് ഓഫീസേഴ്സ്, ഇതിനൊക്കെ വേണ്ടിയാണോ ഇവരെ ആ സ്ഥാനത്ത് പിടിച്ചിരുത്തിയിരിക്കുന്നത്? അത് ഏത് മന്ത്രിസഭയാണെങ്കിലും ഏത് മന്ത്രിയാണ് ഭരിക്കുന്നതെങ്കിലും അവരത് ചെയ്യണം, ചെയ്യും. അത് പി രാജീവിൻ്റെയും മുഖ്യമന്ത്രിയുടെയും വീണ ജോർജിൻ്റെയും ഒന്നും മിടുക്കല്ല, അത് അവർ ചെയ്തു തന്നെയാവണം. ആ സിസ്റ്റത്തിന് താൻ പറഞ്ഞ മിടുക്കുണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തണമായിരുന്നു. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജിലും അതിനുള്ള സംവിധാനം ഉണ്ടാകണമായിരുന്നു. താങ്കൾ വർക്ക് ചെയ്യുന്ന ലിസി ആശുപത്രി എന്ന പ്രൈവറ്റ് ആശുപത്രിയിൽ അതിനുള്ള സംവിധാനം ചെയ്യുമ്പോൾ എത്ര ലക്ഷം രൂപയാണ് ആ സാധുക്കൾ മുടക്കേണ്ടി വരുന്നത്? എത്ര ലക്ഷം രൂപയാണ് അതിനുവേണ്ടി ചിലവാകുന്നത്? എത്ര ലക്ഷം രൂപയാണ് ആ ആശുപത്രി വാങ്ങുന്നത്? എന്തുകൊണ്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഈ സിസ്റ്റം ഉണ്ടാവുന്നില്ല? അപ്പോഴാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ വില മനസ്സിലാവുന്നത്. താങ്കൾ തൻ്റെ സിസ്റ്റത്തെ, താങ്കൾ താങ്കളുടെ സർക്കാരിനെ അഭിനന്ദിച്ചല്ലോ. ഡോക്ടർ ജോ ജോസഫ് വെറും പൊട്ടനാവരുത്, വെറും അന്തം കമ്മിയാവരുത്. താങ്കൾ ചെയ്ത പുണ്യത്തിൻ്റെ എല്ലാ വിലയും കളഞ്ഞു കുളിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റാവുന്നു ഇത്. ഐസക് ജോർജ് എന്ന വലിയ മനുഷ്യൻ, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളുള്ള സ്നേഹവും നന്ദിയും ആദരവും അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, താങ്കളെപ്പോലെ ഒരു അന്തം കമ്മി ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർ വലിയ വിദ്യാഭ്യാസ വിചക്ഷണരായിരിക്കും. I A എസുകാരും I P എസുകാരും ഡോക്ടേഴ്സും വലിയ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ തികച്ചും അന്തം കമ്മിയായി മാറുന്നു. ഭക്തിയും വിശ്വാസവും പോലെ തന്നെ രാഷ്ട്രീയവും അവരുടെ മനസ്സിൽ അടിയുറച്ചു പോയിരിക്കുന്നു. താങ്കൾക്ക് ഒരു സ്ഥാനാർത്ഥിയാവാൻ അവസരം തന്നപ്പോൾ എൻ്റെ സർക്കാരായി, എൻ്റെ പാർട്ടിയായി, അഭിമാനമായി, സഹാവായി. ഇടതുപക്ഷ ആശയങ്ങൾ അതീ നൂറ്റാണ്ടിൽ വിലപ്പോവില്ലിടൂ.
ഈ നിലനിൽക്കില്ല, തൊഴിലാളി വർഗ ആധിപത്യമാണല്ലോ ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നപ്പോൾ ജനാധിപത്യത്തിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തു. എന്താണല്ലോ ജനാധിപത്യം? എന്താണ് ഇടതുപക്ഷം? ഇവിടെ ഇടതുപക്ഷക്കാരനാണെന്ന് പറയുമ്പോൾ ഏത് വലിയ മഹാനും എന്തോ ഒരു അഭിമാനമാണ്. മനുഷ്യ സ്നേഹമുണ്ടാവണമെങ്കിൽ ഏത് പക്ഷത്ത് നിന്നാലും ഉണ്ടാവാം. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിഞ്ഞാൽ മതി. അതിന് ഇടതുപക്ഷമാവണമെന്നില്ല, താങ്കളെപ്പോലെ അന്തം കമ്മിയാവണമെന്നില്ല. എന്തായാലും ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഡോക്ടർ ജോ ജോസഫ് വീണ്ടും ഒരു സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരു പഞ്ചായത്തിൽ പോലും നിന്നാൽ ജയിക്കാൻ പറ്റില്ല താങ്കൾക്ക്. താങ്കൾ നല്ലൊരു ഡോക്ടറായിരിക്കും, പക്ഷേ നല്ല ഒരു സാമൂഹ്യ പ്രവർത്തകനായോ നല്ല ഒരു രാഷ്ട്രീയക്കാരനായോ വിളങ്ങാൻ കഴിയില്ല. അത് കഴിയില്ല എന്ന് കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. ആ ബോധ്യം ഇന്നും മാറിയിട്ടില്ല. ഇതുപോലുള്ള കുറിപ്പുകളിലൂടെ താങ്കൾ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ജോ ജോസഫ്, താങ്കളുടെ പുണ്യപ്രവൃത്തിയിൽ ആദരവ് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇതുപോലുള്ള പോസ്റ്റിൽ വിയോജിപ്പ് രേഖപ്പെടുത്താനും ഒരു പൗരനെന്ന നിലയ്ക്ക് എനിക്ക് അവകാശമുണ്ട്. ആ അവകാശം ഞാനിവിടെ വിനിയോഗിച്ചു എന്ന് മാത്രം.